നമ്മൾ ചില ആൾക്കാർക്ക് പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് അപ്പം തന്നെ അറിയും ഇത് പെട്ടെന്ന് നടക്കും, ചിലത് പെട്ടെന്ന് നടക്കില്ല. അതിന് കാരണം എങ്ങനെയാ വെച്ചാൽ ആ വ്യക്തിയുടെ കർമ്മഫലം അനുസരിച്ചിട്ടാണ് ആ പരിഹാരം വർക്കാവുന്നത്. ചിലവർ പരിഹാരം നമ്മളോട് ചോദിക്കും, അപ്പോൾ നമ്മൾ പറയും ഇന്നത് ചെയ്യൂ പറഞ്ഞാൽ ഞങ്ങളത് ഓൾറെഡി ചെയ്തതാണെന്ന് പറയും. ആ പറയണ നിമിഷത്തിൽ ഈ പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഫലം അവർക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. കാരണം അവർ ഈ ആളോട് ഈ ആളോട് ചോദിച്ചിട്ടല്ല അത് ചെയ്തിട്ടുള്ളത്. ഈ ആളുടെ അകത്ത് എന്താണ് ഭഗവാന്റെ ചൈതന്യം ഇരിക്കണമെന്ന് അവർക്കൊരു ധാരണയില്ല. ആ ആൾ പറയുമ്പോൾ അത് ചെയ്യുന്നതായിരിക്കും ചിലപ്പോൾ. അങ്ങനെ പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ മാത്രമേ ആ പരിഹാരം വർക്കാവുണ്ടാവുള്ളൂ. അവിടെ ഒരു കാര്യം ഓർക്കണം, ഒരു പരിഹാരം പറഞ്ഞു തന്ന ഒരാൾ നിങ്ങളുടെ കർമ്മത്തിന്റെ ഫലത്തിന്റെ കുറച്ചംശം സ്വീകരിച്ചിട്ടാണ് നിങ്ങൾക്കത് തരണത്. ആ നന്ദിയെങ്കിലും കാണിക്കണം, അല്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. എന്ത് പരിഹാരത്തിന്റെയും അടിസ്ഥാനം ഇത്രയേ ഉള്ളൂ. ഈശ്വരൻ സന്തോഷിച്ചിട്ട് ആ ശരി എന്നാൽ നിനക്കത് കിട്ടിക്കോട്ടെ, അതല്ല. നമ്മൾ ചെയ്തു കൂട്ടിയ ഒരു കാര്യമുണ്ട്, അതാണ് ഇന്നുള്ള ഈ തടസ്സം. തടസ്സത്തിനെ നീക്കാൻ പ്രകൃതിയിൽ പകരം ഒരു സത്കർമ്മം ചെയ്യിപ്പിക്കണം, അതിനു വേണ്ടിയിട്ടാണത്. ആ ബോധത്തോട് കൂടിയിട്ട് വേണം അതിനെ സമീപിക്കാൻ.